നമുക്കിന്നേ നല്ല ചോക്ലേറ്റ് ഡെസേർട്ട് ഐറ്റംസ് ഒക്കെ കഴിച്ചാലോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഐറ്റംസിനൊക്കെ ഭയങ്കര റേറ്റ് അല്ലെന്ന് കേട്ടോ. പക്ഷേ നിങ്ങൾ ഇതിന്റെ റേറ്റ് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾ നെട്ടിപ്പോട്ടോ. കാരണം വെറും ഫോർട്ടി നയൻ റുപ്പീസിന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ചോക്ലേറ്റ് ഡെസേർട്ട് ഐറ്റംസ് ആണ് നമ്മളിന്ന് ട്രൈ ആക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ എവിടെ കിട്ടുക നിങ്ങളുടെ അടുത്ത ചോദ്യം. അത് നമ്മളുടെ tirur തന്നെയാണ് കേട്ടോ. tirur-ൽ പുതുതായിട്ടൊരു STOFEE എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു ഐറ്റംസ് ഒക്കെ ട്രൈ ആക്കാൻ പോകുന്നത്. STOFEE-യുടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഒന്ന് tirur ആലിഞ്ചോടും പിന്നെ ഒന്ന് പുത്തനത്താണിയും ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ളതാണ് ഈ ഒരു STOFEE കേട്ടോ. അവർ പുതുതായിട്ട് കുറച്ച് ഐറ്റംസും കൂടി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവരുടെ ഓരോ ഐറ്റംസ് ആയിട്ട് നമ്മൾ ട്രൈ ആക്കി നോക്കാം കേട്ടോ. ലിച്ചി ബോബായിരുന്നു നമ്മൾ ഇവിടുന്ന് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ബെറി ബോബുണ്ട്, പിന്നെ അതുപോലെ ടെൻഡർ സിപ്പ് ഉണ്ട്.
ആക്ച്വലി ഞാനിത് ആകെ ഒരു സ്പൂണാണ് കഴിച്ചത്. നല്ല പ്രീമിയം ചോക്ലേറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ശരിക്കും നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഞങ്ങൾ തിന്നത് ചോക്കോ റോൾസാണ്. എന്താണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ പ്രൈസിനുള്ള വർത്തുണ്ട്. സാധാ നമ്മൾ വേഫറൊക്കെ ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും അങ്ങനത്തെ.
ഹായ്, എൻ്റെ പേര് സുജിത്താണ്. I I work for H D F C. ഞാൻ ആക്ച്വലി ഒന്ന് ഒരു അപ്പോയിൻമെൻറ്റ് റിലേറ്റഡ് ആയിട്ട് ഞാൻ പെരിന്തൽമണ്ണയിൽ, I work for Perinthalmanna and H D F C Life. I came here for an appointment, but normally ഒന്ന് ഞാൻ ഇവിടെ, I when I come here, normally I tasted once. This is the second time I am tasting it. The shop's name is STOFEE. The taste seems to be very good. Actually, it is rich in uh, chocolate and uh, the fruits are really fresh and the taste is ultimate. So uh, I will I would always suggest everyone to try this out. It is good for uh, uh, like to taste on a regular basis. I am tasting it. Maybe you also enjoy the same taste. Thank you.
മാത്രമല്ല ഇവിടെ കോഫിയിൽ നല്ല ഹോട്ട് കോഫി, അതുപോലെ തന്നെ ചോക്ലേറ്റ് കോഫി, പിന്നെ അതുപോലെ സ്പെഷ്യൽ കോഫി തുടങ്ങിയ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസും കൂടിയുണ്ട് കേട്ടോ. Red velvet premium brownie with ice cream, dry fruits normal, lychee bubble tea തുടങ്ങിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ആയിരുന്നു നമ്മൾ ഇവിടുന്ന് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും ഒരു മസ്റ്റ് ട്രൈ ഐറ്റംസ് ആയിട്ട് തന്നെ എനിക്ക് തോന്നിട്ടോ. മാത്രമല്ല നല്ല Premium quality ചോക്ലേറ്റിലാണ് ഇവരിതൊക്കെ മേക്ക് ചെയ്യുന്നത്. ഇവരുടെ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ വളരെ സിംപ്ലിസിറ്റിയാണ് കേട്ടോ. ആ ഒരു ഷോപ്പിൻ്റെ കാര്യത്തിലേക്കോട്ടെ അല്ലെങ്കിൽ ആംബിയൻസിലെ കാര്യത്തിലേക്കോട്ടെ രണ്ടിലും അവർ കീപ്പ് ചെയ്തിട്ടുള്ളത് ആ ഒരു കാര്യമാണ് കേട്ടോ. ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ STOFEE chalk എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിട്ട് ഇവരുടെ ഈ ഒരു ഡെസേർട്ട് ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് ബ്രൗണി വിത്ത് ഐസ്ക്രീം കേട്ടോ. ബ്രൗണിയുടെ മുകളിൽ നല്ല ഐസ്ക്രീമൊക്കെ ആയിട്ടുള്ളൊരു മറ്റൊരു പൊളി ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ സ്പോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ.
അപ്പോൾ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ചോക്ലേറ്റ് ലവേഴ്സ് ആയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ നമ്മുടെ വീഡിയോ അങ്ങോട്ട് ഷെയർ ചെയ്തെടുത്തിട്ട് അവരെയും കൂട്ടി പോയി കഴിച്ച് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. സ്പോട്ട് നമ്മളുടെ tirur ഉള്ള സൂഫി മദീന്റെ കോമ്പൗണ്ട് തന്നെയാണ് കേട്ടോ. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ.